ഈശോയെ നന്ദി, ഈശോയെ സ്തോത്രം, കർത്താവെ നന്ദി, ആരാധന. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ കന്യാമറിയം ഉണ്ണിയെ കയ്യിലേന്തി മാർ യൗസേപ്പിതാവിനോടൊപ്പം ദേവാലയത്തിൽ കാഴ്ചവെച്ച ആ പൊന്നു നിമിഷത്തെ ആഘോഷിച്ചുകൊണ്ട് ആ ദിനത്തിൻ്റെ ഓർമ്മ ദിനത്തിൽ പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈ ദിവസം സമർപ്പിതരുടെ ദിനമായി തിരുസഭ കൊണ്ടാടുമ്പോൾ സമർപ്പിതരോടുകൂടി സമർപ്പിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് അവരുടെ മാതാപിതാക്കളെ അനുസ്മരിച്ചുകൊണ്ട് പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഓരോരുത്തരും തങ്ങളുടേതായ സമർപ്പണ മേഖലയിലായിരിക്കുമ്പോൾ കഠോര വേദനകളുടെ നടുവിലും പുഞ്ചിരി തൂക്കി ശബ്ദമിടറാതെ ആശ്വാസമേകുന്ന ഈശോയെ ഞങ്ങളും അങ്ങയെ സ്നേഹിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങയോടൊന്നായി തീരുവാൻ ആഗ്രഹിക്കുന്നു, മറ്റൊരു ക്രിസ്തുവായ ഈശോയെ. രോഗത്തിൻ്റെ കഠോര വേദനയുടെ നടുവിൽ ഈ സമർപ്പണ ദിനം അവിടത്തേക്ക് നന്ദി അർപ്പിക്കാനും വീണ്ടും സമർപ്പിക്കുവാനുമൊക്കെ പങ്കുവയ്ക്കാൻ ശ്രമിക്കവേ ഞാൻ ശ്രദ്ധിച്ചു. എൻ്റെ പുഞ്ചിരിയിലോ സ്വരത്തിലോ കഠോരവേദനകളുടെ ലാഞ്ചന പോലുമില്ല. അവിടെ തന്നെ അവിടുത്തെ തിരുവിലാവിൽ പൊത്തിപ്പിടിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. എൻ്റെ ജീവിതയാത്രയിൽ എത്രയോ മാരക രോഗങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്.
അതിൽ സബ് അരക്കനോയിഡ് ഹാമറേജ് എന്ന് പേരുള്ള രോഗത്തിന്റെ നടുവിലും ഹൃദയം നിലച്ചതിന് തൊട്ടു പിന്നാലെയും ഒക്കെ അവിടുത്തെ പ്രിയജനത്തോടൊപ്പം ദിവ്യകാരുണ്യ ആരാധനയിൽ അവിടുത്തെ പാടി സ്തുതിച്ചു. അരുളിക്ക ഉയർത്തി ആശീർവദിച്ചുമെല്ലാം അവിടുന്ന് കാണിച്ച വലിയ സ്നേഹം, സ്നേഹാത്ഭുതം ഞാൻ ഓർക്കുന്നു. വലിയ രോഗങ്ങളും അത്ഭുത സൗഖ്യങ്ങളും ചിലപ്പോഴെല്ലാം ഞൊടി ഇടയിലുള്ള അവിടുത്തെ അങ്കുലി ചലനത്താൽ ജീവനെ സ്പർശിക്കുന്ന നിമിഷങ്ങളിലുമെല്ലാം ഞാൻ അവിടുത്തെ സ്തുതിച്ചു. എന്നാൽ ഒരു നാളിൽ സ്വല്പമൊന്ന് വേദനിച്ചപ്പോൾ അവിടുന്ന് ചോദിച്ച ചോദ്യം ഞാൻ ഓർക്കുന്നു.
മൂന്നാണിയിൽ മരക്രൂശിൻ ചൂടിൽ മീനുക്കിയ മോതിരമണിയ മുഴുമനസ്സുണ്ടോ മണവാട്ടി?
നന്ദി ഈശോയെ, മുഴുമനസ്സുണ്ട്.
മൂന്നാണിയിൽ മരക്രൂശിൻ ചൂടിൽ മീനുക്കിയ മോതിരമണിയ മുഴുമനസ്സുണ്ടൻ ഈശോയേ. മരണമണി മണ്ണിൽ മുഴങ്ങിയ നേരവും മാറിൽ മുറിവേറ്റുമാടി വിളിച്ചല്ലോ ഈശോ എന്നെ വീണ്ടും വീണ്ടും.
ഈശോയെ ഞാൻ ഓർക്കുന്നു. അവിടുത്തെ രക്ഷാകര രഹസ്യങ്ങളുടെ നടുവിൽ അവിടുന്ന് ഞങ്ങളോട് ചെയ്ത വലിയ സ്നേഹത്തിൻ്റെ പ്രവർത്തികളെ.
മരണത്തിൻ 3 ദിനം മറക്കാതെ കല്ലറയിൽ
മാറ്റുകൂട്ടുമെന്നിലൊരു മോതിരം മെനഞ്ഞവൻ മരണത്തെ തോൽപ്പിച്ചു മധുവിധുവാക്കിയോൻ മാനവ മക്കളെ തൻ മണവാട്ടിയാക്കിയോ.
മൂന്നാണിയിൽ മരക്രൂശിൻ ചൂടിൽ മീനുക്കിയ മോതിരമണിയാ എന്തൊരു ഭാഗ്യമേ.
ഈശോയെ, അവിടുന്ന് വീണ്ടും വീണ്ടും ഞങ്ങളെ സ്നേഹിക്കുന്നു. അവിടുത്തെ സ്നേഹത്തിന് അതിരുകളില്ല. അതിനാൽ തന്നെ ഞങ്ങളുടെ സമർപ്പണത്തിനും അതിര് കൽപ്പിക്കാനാകില്ല എന്നറിയുന്നു. ആയതിനാൽ ഞങ്ങളെ പൂർണ്ണമായി സമർപ്പിക്കുന്നു ഈശോയെ, പൂർണ്ണമായും മുഴുമനസ്സോടെ സമർപ്പിക്കുന്നു. ഞങ്ങളെ സ്വീകരിക്കണമേ. ഞങ്ങൾക്ക് നൽകിയ സ്വർഗീയ മന്നയെയോർത്ത്, സ്നേഹാത്ഭുതത്തെയോർത്ത് നന്ദി. അവിടെ ഞങ്ങളെ ചേർത്ത് ചേർത്ത് ഒട്ടിച്ചേർത്ത് സ്വീകരിക്കുന്നതിനെ ഓർത്ത് നന്ദി.
മരുഭൂവിൽ മന്നയേകി മൃത്യുവിനെ ജയിച്ചോൻ മേനിയെന്നു മണവാട്ടിക്കായി മന്നയാക്കുവോ. മരുഭൂവിൽ മന്നയേകി മൃത്യുവിനെ ജയിച്ചോൻ മേനിയെന്നു മണവാട്ടിക്കായി മന്നയാക്കുവോൻ. മരണനേരം കയ്യിൽ കുരിശേകി കൈപിടിച്ച് മുന്നിൽ നടന്നു നീങ്ങും മാതാവിനെ നൽകിയോ.
മാതാവേ, കുർബാനയുടെ അമ്മയും ആദ്യസക്രാരിയുമായ അമ്മേ, ഇതാ അമ്മയോടൊപ്പം ഞങ്ങളും ഈ സമർപ്പണ ദിനത്തിൽ നന്ദി പറയുന്നു. അമ്മയുടെ കൈപിടിച്ച് ഞങ്ങളും മുന്നേറുന്നു. എല്ലാ വേദനകളെയോർത്തും എല്ലാ കൃപകളെയോർത്തും നന്ദി പറയുന്നു. ഈ നിമിഷം അവിടുന്ന് ഞങ്ങൾക്ക് നൽകിയ എല്ലാ വേദനകളും കൃപയായി മാറട്ടെ.
ചൂളയിലോ സിംഹക്കുഴിയിലോ യുദ്ധഭൂമിയിലോ എന്ന പോലെ എൻ കഠോര വേദനയിൽ നീറിപ്പുകയുമ്പോൾ ചൂളയിലോ സിംഹക്കുഴിയിലോ യുദ്ധഭൂമിയിലോ എന്ന പോലെ ഞാൻ കഠോരവേദനയിൽ നീറിപ്പുകയുമ്പോൾ മാധ്യമത്തിൻ കുഴിയിൽ കുഴിച്ചു മൂടാൻ സാത്താൻ യുദ്ധം ചെയ്തിടുമ്പോൾ നാഥനോടൊത്തുള്ള ഏകാന്തവാസത്തിൽ ജപമാല കയ്യിലേന്തി ആരാധനാ സ്തുതി സ്തോത്രങ്ങളോടെ സ്നേഹശൃംഖല ചലിപ്പിക്കും ഞാൻ എന്നും എപ്പോഴും. സ്നേഹാത്ഭുതത്തിൻ മുന്നോടിയാകും ഞാൻ. മുറിക്കപ്പെടാനും നാഥനോടൊത്തു വസിക്കാനും ഞങ്ങൾ വീണ്ടും സമർപ്പിക്കുന്നു.
സമർപ്പിതരെ, നേരുന്നു ഞാൻ ഈ ദിനത്തിന് ആശംസകൾ. പ്രിയരെ, നന്ദി.
Alleluia, alleluia, alleluia. Ave Maria, Ave Maria, Ave Maria ചൊല്ലി വന്ന മാലാഖമാർ ആരാധനയിങ്കൽ അണയും നേരം ഇതാ കർത്താവിൻ ദാസനെന്നോതി എന്നെയും ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ പ്രിയരെ ഞാൻ ആശീർവദിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. മുഴുമനസ്സുണ്ട് ഈശോയെ, മുഴുമനസ്സോടെ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. മുന്നിൽ നടന്നു നീങ്ങും മാതാവിനെ നൽകിയ ഈശോയെ, പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.